Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കഠിനമായ വേനൽച്ചൂടിൽ വരൾച്ച രൂക്ഷമായതോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണം ഊർജിതമാക്കി. മട്ടന്നൂർ, ഇരിട്ടി നഗരസഭകളിലും സമീപ പഞ്ചായത്തുകളിലുമായി ദിവസം 2 ലക്ഷത്തോളം ലിറ്റർ വെള്ളമാണ് സൗജന്യമായി വിതരണം ചെയ്യുന്നത്. ചൂട് ശക്തമായതോടെ കിണറുകളും തോടുകളും വറ്റി വരണ്ടതോടെ ലോറിയിലെത്തുന്ന വെള്ളത്തെയാണ് ജനങ്ങൾ ആശ്രയിക്കുന്നത്. മട്ടന്നൂർ, ഇരിട്ടി നഗരസഭകളിലും അയ്യങ്കുന്ന്, പായം, മാലൂർ, തില്ലങ്കേരി പഞ്ചായത്തുകളിലും കുടിവെള്ളം വിതരണം ചെയ്യുന്നതിന് ചാവശ്ശേരി പറമ്പിലെ മട്ടന്നൂർ ഇരിട്ടി നഗരസഭയുടെ ശുദ്ധജല വിതരണ പദ്ധതിയുടെ പ്ലാന്റിൽ നിന്നാണ് വെള്ളം ആവശ്യത്തിന് വാങ്ങുന്നത്. രണ്ടും മൂന്നും ലോറികളാണ് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വെള്ളമെടുക്കാൻ ചാവശ്ശേരി പറമ്പിലെ ശുചീകരണ പ്ലാന്റിൽ എത്തുന്നത്. പുലർച്ചെ 5 മണി മുതൽ തന്നെ കൂറ്റൻ രണ്ട് ടാങ്കുകളുമായി എത്തുന്ന ലോറികൾ പ്ലാന്റിലെത്തി വെള്ളം നിറയ്ക്കും. തുടർന്ന് നഗരസഭയിലെയും പഞ്ചായത്തിലെയും മുഴുവൻ വാർഡുകളിലും വെള്ളമെത്തിക്കും. വീടുകൾക്ക് മുന്നിൽ പാത്രവുമായി സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ വെള്ളവുമായി എത്തുന്ന വാഹനത്തെ കാത്തിരിക്കുന്നുണ്ടാകും. കുടിവെള്ളം ലഭിക്കാതെ ദുരിതമനുഭവിക്കുന്നവർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഫണ്ട് ചിലവഴിച്ച് കുടിവെള്ളം വിതരണം നടത്തുന്നത് കുടുംബങ്ങൾക്ക് ആശ്വാസമായിരിക്കുകയാണ്. പഴശ്ശി ഡാമിൽ നിന്നും ശേഖരിക്കുന്ന വെള്ളം ചാവശ്ശേരി പറമ്പിലെ ശുദ്ധീകരണ പ്ലാന്റിലെത്തിച്ച് ശുചീകരിച്ചാണ് വിതരണം ചെയ്യുന്നത്. News bureau, Mattannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.